ഇതാണ് സർവസുഗന്ധി, ഓൾ സ്പൈസസ് എന്നൊക്കെ അറിയപ്പെടുന്ന സർവസുഗന്ധി ചെടി. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ മസ്റ്റായിട്ടും വേണ്ട ഒരു ചെടിയാണ് സർവസുഗന്ധി. ഏകദേശം എല്ലാ സുഗന്ധദ്രവ്യങ്ങളുടെയും മണത്തോടു കൂടിയതാണ് ഇതിൻ്റെ ഇല. ഗ്രാമ്പൂ, ജാതിക്ക, കറുവാപ്പട്ട, കുരുമുളക്, ഇത്രയും സുഗന്ധദ്രവ്യങ്ങളുടെ മണം മിക്സായിട്ടുള്ളതാണ് ഈ ഇല. ഇതിന് കുരുമുളകിൻ്റെ മണവും കൂടി ഉള്ളതുകൊണ്ട് ജമൈക്കൻ കുരുമുളകെന്നും മറ്റൊരു പേരുണ്ട്. ഇതിൻ്റെ ഇല നല്ല ഗ്ലൈസിങ് ഉണ്ട്, ഡാർക്ക് ഗ്രീനുമാണ്. ഇല പൊഴിയാത്ത ഒരു വർഗത്തിൽപ്പെട്ടതുമാണ് ഈ ചെടി. സാധാരണ ചെടിയുടെ ഇല മുറ്റുമ്പോൾ അത് പഴുത്ത് പൊഴിഞ്ഞു വീഴാറുണ്ട്. ഈ ചെടിയിൽ അങ്ങനെ കാണാറില്ല. അതുകൊണ്ട് നമുക്ക് garden-ലും അലങ്കാര ചെടിയായിട്ടും വളർത്താവുന്നതാണ്. ബുഷായി വെട്ടി നിർത്തി കൊടുത്താൽ മതി, നല്ല ഭംഗിയായിരിക്കും. ഈ ചെടി പറമ്പുകളുള്ളവർക്ക് വലിയ മരമായിട്ടും വളർത്താവുന്നതാണ്. സ്ഥലമില്ലാത്തവർക്ക് ചെടിച്ചട്ടിയിലും ചെറിയ ചെടിയായിട്ടും വളർത്താവുന്നതാണ്. ഈ ചെടി ഇപ്പോൾ ഞാൻ നട്ടിട്ട് തന്നെ ഒരു അഞ്ചാറ് വർഷമായി, ഇപ്പോഴും ഇത്രയേ ഉള്ളൂ. കാരണം അതിൻ്റെ പുതിയ പുതിയ നാമ്പ് വരുമ്പോഴേക്കും ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നത് ഡയറക്റ്റായിട്ട് നമുക്ക് കറികളിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലാതെ പൊടിച്ചുപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ അധികം മുറ്റാത്ത ഇല ഇളം വെയിലത്ത് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. എല്ലാ മസാലക്കൂട്ടിൻ്റെയും മണമാണ് ഈ ഒറ്റ ഇലയ്ക്ക്. ഇത് എല്ലാ നോൺ വെജ് കറികളിലും, ചിക്കൻ കറിയിലും മസാലക്കറികളിലും വെജിറ്റബിൾ കറിയിലും നമ്മൾ മസാല ഏതിലൊക്കെ ചേർക്കുന്നോ അതിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ മസാലയെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മസാലയെക്കാട്ടിയും നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ മസാല ചേർക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടിപൊളി ഫ്ലേവറാണ്. അതുപോലെ നമ്മൾ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കുമ്പോൾ അതിലും ഇതിൻ്റെ ഇല പകുതി കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. നല്ല വെള്ളത്തിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇത് പറമ്പിലൊക്കെ നടുവാണെങ്കിൽ ഒരു ഇടത്തരം മരത്തിൻ്റെ സൈസ് മാത്രമേ ആവത്തുള്ളൂ, അല്ലാതെ വലിയ മരമൊന്നും ആവത്തില്ല. ഇത് മരമാകുമ്പോഴേക്ക് അതിൽ കായകൾ ഉണ്ടാവാറുണ്ട്. അത് ഏകദേശം കുരുമുളകിൻ്റെ വലിപ്പമുള്ള കായ്കളാണ്. അതുകൊണ്ടാണ് ഇതിന് ജമൈക്കൻ കുരുമുളക് എന്നുള്ള മറ്റൊരു പേരും കൂടെ ഉള്ളത്. ഇതിൻ്റെ കായ്കൾ ഉണക്കി പൊടിച്ച് മസാലയാക്കാറുണ്ട്. വിത്തിൽ നിന്നാണ് പുതിയ പുതിയ തൈകൾ ഉണ്ടാവാറ്. നഴ്സറിയിലൊക്കെ ഇതിൻ്റെ തൈകൾ വാങ്ങാൻ കിട്ടും. എല്ലാ വീട്ടിലും മസ്റ്റായിട്ട് വേണ്ട ഒരു ചെടിയാണ് സർവസുഗന്ധി. വെയിൽ ഡയറക്റ്റ് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്പം ഷെയ്ഡുള്ള സ്ഥലത്തായാലും ഈ ചെടി നന്നായിട്ട് പിടിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.